Rahul Gandhi റായ്ബറേലിയിൽ മത്സരിക്കുന്നത് ഭീരുത്വമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നു. രാഹുൽ അവിടെ തോൽക്കും, വയനാടും നഷ്ടമാകും. രാഹുൽ ആളുകളെ പറ്റിക്കുന്ന ഇരട്ടത്താപ്പ് രാഷ്ട്രീയം കാണിച്ചുവെന്നാണ് കെ സുരേന്ദ്രൻ ആരോപിക്കുന്നത്. വയനാട് തൻ്റെ കുടുംബമാണ്, രണ്ടാമത്തെ വീടാണ് എന്നൊക്കെയാണ് രാഹുൽ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ മറ്റിടത്ത് മത്സരിക്കുന്ന കാര്യം അദ്ദേഹം മറച്ചുവെച്ചു. അമേഠിയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ കഴിഞ്ഞ തവണ തോറ്റ മണ്ഡലത്തിലെ രാഷ്ട്രീയ ദൗത്യമാണ് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. ഇപ്പോൾ തനി നാടകമാണ് രാഹുൽ കാണിച്ചതെന്നും അദ്ദേഹം ഓസ്കാർ അവാർഡിന് അർഹനാണെന്നും സുരേന്ദ്രൻ പറയുന്നു. പ്രതിപക്ഷത്തെ നയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിവില്ലെന്നാണ് റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം കാണിക്കുന്നത്. വയനാട്ടിൽ വെയിൽ കൊണ്ട ലീഗുകാർ ഉൾപ്പെടെയുള്ളവർക്കുള്ള കൂലിയാണ് അദ്ദേഹം കൊടുത്തത്. വയനാട് കോൺഗ്രസിൻ്റെ സുരക്ഷിത മണ്ഡലമായി അധികം കാലം ഉണ്ടാവില്ല. മൈക്രോസ്കോപ്പ് വെച്ചാൽ കാണാത്ത രീതിയിൽ കോൺഗ്രസ് തളർന്നുവെന്നും സുരേന്ദ്രൻ പരിഹസിക്കുന്നുണ്ട്. രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ആർജവത്തോടെ ആ കാര്യം ആദ്യമേ പറയണമായിരുന്നു. വോട്ടെടുപ്പ് കഴിയുന്നവരെ മറച്ചുവെച്ചത് വയനാട്ടുകാരെ കബളിപ്പിക്കലാണ്. രണ്ടിടത്ത് ജയിച്ചാലേ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരികയുള്ളൂവെന്നും രാഹുൽ ഗാന്ധി രണ്ടിടത്തും ജയിക്കും എന്ന അഭിപ്രായമില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കോൺഗ്രസ് ഇപ്പോൾ ഉപ്പ് വച്ച കലം പോലെ ആകാൻ കാരണം രാഹുൽ ഗാന്ധിയാണ്. വയനാട്ടിൽ ലീഗ് അത്യധ്വാനം ചെയ്തു, എന്നിട്ട് എന്ത് കിട്ടി? പ്രധാനമന്ത്രി രണ്ടിടത്ത് മത്സരിച്ച പോലെയല്ല രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. മുസ്ലിം ലീഗിന് വൈകിയേ ബുദ്ധിയുദിക്കൂ. വയനാട് കുടുംബമാണെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിക്ക് ഇനി കുടുംബമേ ഇല്ലാത്ത സ്ഥിതിയാകും. ലീഗിനെ പറ്റിക്കാനാണ് പ്രിയങ്ക ഗാന്ധി വരുമെന്ന് പറയുന്നതെന്നും സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. കോൺഗ്രസിനെതിരെ പരിഹാസവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത് വന്നിട്ടുണ്ട്. റായ്ബറേലി വിട്ട് രാജസ്ഥാൻ വഴി രാജ്യസഭയിലെത്തിയ സോണിയാഗാന്ധിയെയും അദ്ദേഹം കളിയാക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ യുവരാജാവ് വയനാട്ടിൽ പരാജയപ്പെടാൻ പോവുകയാണെന്നും വയനാട്ടിൽ പോളിംഗ് അവസാനിച്ചാൽ മറ്റൊരു സീറ്റ് തേടി അദ്ദേഹം പോകുമെന്നും ഞാൻ പറഞ്ഞിരുന്നു. അമേഠിയിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് പേടിയുള്ളത് കൊണ്ടാണ് റായ്ബറേലിയിലേക്ക് പോകുന്നത്. എനിക്ക് അവരോട് പറയാനുള്ളത് ഭയക്കരുത്, ഒളിച്ചോടരുത്. ഇതാണ് മോദി കോൺഗ്രസിനോടായി പറഞ്ഞത്. ഇത്തവണ ബി ജെ പി കേരളത്തിൽ അഞ്ചിടത്ത് വിജയിക്കുമെന്ന് കെ സുരേന്ദ്രൻ അവകാശപ്പെടുന്നുണ്ട്. വടകരയിൽ ബി ജെ പി നന്നായി പ്രവർത്തിച്ചു. കഴിഞ്ഞ തവണ കിട്ടിയതിൻ്റെ രണ്ട് ഇരട്ടിയിലധികം വോട്ട് അവിടെ കിട്ടും. തൃശ്ശൂരിൽ കെ മുരളീധരൻ മുൻകൂർ ജാമ്യമെടുത്തു കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇനി വീട്ടിൽ ഇരിക്കാം. കൂടാതെ വടകരയിൽ വലിയ തോതിൽ വർഗീയ പ്രചാരണം നടന്നു. അതിന് നേതാക്കൾ നേതൃത്വം നൽകി. ഈ വിഷയം ശരിയായ രീതിയിൽ അന്വേഷിക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വർഗീയ പ്രചരണം നടന്നതിൽ അന്വേഷണം വേണമെന്ന് പറയുന്ന ആൾ ആരാണ്? ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രൻ. രാഹുൽ ഗാന്ധി രണ്ട് സീറ്റിലും തോൽക്കുമെന്ന് പറയുന്നതും ആരാണ്? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോന്നിയിലും മഞ്ചേശ്വരത്തും ഒരുമിച്ച് മത്സരിച്ച് തോറ്റ സുരേന്ദ്രൻ.